പൊന്നാനി പാർലമെന്റ് യുഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി തൃത്താല മണ്ഡലത്തിൽ പര്യടനം നടത്തി. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം സി വി ബാലചന്ദ്രൻ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി ഇ എ സലാം മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കാലത്ത് 9 മണിക്ക് കുമ്പിടിയിൽ നിന്നും ആരംഭിച്ച പര്യടനം തൃത്താല മണ്ഡലത്തിലെ 45 കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം കൂനമ്മുച്ചിയിൽ സമാപിച്ചു. കൂനമ്മുച്ചി സെന്ററിൽ നടന്ന സമാപന സമ്മേളനം KPCC vice president V T Balram ഉദ്ഘാടനം ചെയ്തു. ഐയുഎംഎൽ സംസ്ഥാന സെക്രട്ടറി മുഖ്യപ്രഭാഷണം നടത്തി. ടി കെ സുനിൽകുമാർ, എസ് എം കെ തങ്ങൾ, കെ വിനോദ്, മറ്റ് യുഡിഎഫ് നേതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാഷ്ട്രീയമാണ്. ആ ദേശീയ രാഷ്ട്രീയത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്നത് ഇന്ത്യ അലയൻസിനാണ്. ഇന്ത്യ അലയൻസിന്റെ തലപ്പത്ത് കോൺഗ്രസ് ആണ്. ഇന്ത്യ നേരത്തെ ഭരിച്ചത് കോൺഗ്രസ് ആണ്. ഇനി ഭരിക്കേണ്ടതും കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഭരിച്ച കാലത്ത് കേട്ട് കേൾവിയില്ലാത്തതാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന സിവിൽ കോഡും പൗരത്വം ഒക്കെ. അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണം. കോൺഗ്രസിനെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരണം. അതിനാണ് നമ്മുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം. അതുകൊണ്ട് കോണി അടയാളത്തിൽ നിങ്ങളെ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും മനസ്സും എൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് വണക്കമായി അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരോടും ഞാൻ വളരെ നേരിട്ട് വോട്ട് ചോദിച്ച പോലെ, കൈപിടിച്ച് വോട്ട് ചോദിച്ച പോലെ കണക്കാക്കണം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.